എനിക്ക് പറ്റുന്നില്ല എൻ്റെ പൊന്നു ബിഗ്‌ബോസ്, എന്നെ ഒന്ന് പറഞ്ഞു വിട്. അപ്പം renu ചേച്ചിക്കും അറിയാം രേണുവിനെ പിടിച്ചു വെച്ചിരിക്കുന്ന ബിഗ്‌ബോസ് നമ്മളും എല്ലാം കൂടെയാണെന്ന് കേട്ടാ. എൻ്റെ പൊന്ന് renu, വൃത്തിയില്ലെന്നും പറഞ്ഞ് എന്തായാലും ബിഗ്‌ബോസ് ആരെയും പുറത്താക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആളുകളൊക്കെ പോയെന്നല്ല, അവരൊക്കെ ടോപ്പ് ഫൈവിൽ വന്നതാണ്. ഇങ്ങനെ തളരുന്ന എന്തിനാ renu? നല്ല ബോൾഡായിട്ട് നിൽക്കും. അവിടെ പലരും പലരെയും പേര് പറഞ്ഞില്ലേ, അതിലിപ്പം രേണുവിൻ്റെ പേര് അനു പറഞ്ഞെന്ന് പറഞ്ഞ് ഇത്ര കരയാൻ എന്തിരിക്കുന്നു? വേറെ ആളുകളും വേറെ ആളുകളെയും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം അന്ന് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞപ്പോൾ അതൊരാഴ്ചത്തേക്കുള്ള കാര്യമാക്കി. ഇപ്പം അതാ വൃത്തിയില്ല പേനിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അതും പറഞ്ഞ് കരയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാവും. പുറത്ത് വെച്ച് ഇതൊക്കെ തന്നെയല്ലേ രേണുവിന് കുറേ പേര് ചുറ്റും സൈബർ അറ്റാക്ക് ചെയ്തിട്ടും ബോൾഡായിട്ട് നിന്ന് മറുപടിയൊക്കെ കൊടുത്തു. ഇതിലൊന്നും rwnusudhi തളരില്ല എന്ന് പറഞ്ഞിട്ട് എന്തേ? എന്തായാലും renu ചേച്ചിയുടെ കണ്ടന്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സ്വന്തമായിട്ടല്ലെങ്കിലും മറ്റുള്ളവർ പറഞ്ഞിട്ടൊക്കെ കണ്ടന്റൊക്കെ കിട്ടുന്നുണ്ട്. വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും. ടോപ്പ് ഫൈവിൽ വരേണ്ട ആളാണ്. ഒരുപാട് അമ്മമാരുടെ ഒരുപാട് ചേച്ചിമാരുടെയൊക്കെ പ്രതിനിധിയായിട്ടാണ് നമ്മുടെ rwnusudhi ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സ് കാണുമ്പോഴും ഞാൻ ഓരോ രേണുസുധിയുടെ video ഇടുമ്പോഴും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് വെളിവായിട്ടുള്ള തെളിവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒട്ടും തളരരുത്. നൂറ് ദിവസം അവിടെ നിന്ന് പൊരുതി ജയിച്ചിട്ട് വന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് എന്താ വൃത്തിയുടെ കാര്യമൊക്കെ എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് ചെയ്യുക. വൃത്തിയൊക്കെ ഓരോരുത്തരുടെ സ്വന്തം കാര്യമല്ലേ അല്ലേ? മറ്റുള്ളവർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അപ്പം അടിപൊളിയായിട്ടൊക്കെ എല്ലാവരും കളിക്കൂ, സൂപ്പറായിട്ടൊക്കെ കളിക്കും. നമ്മുടെ aneesh നല്ല സൂപ്പറായിട്ടൊക്കെ അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറുത്ത് വെറുത്ത് മിക്കവാറും അനീഷിനെ തന്നെ എല്ലാവരും ജിൻഡോനെ പോലെ ഫസ്റ്റ് ആക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും കളികൾ നടക്കട്ടെ. Thank you so much.